AICCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal അവർകൾ, മുഖ്യ പ്രഭാഷണത്തിനായി എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ അടൂർ പ്രകാശ് MP, UDF convener, ആശംസകൾ അർപ്പിക്കുന്ന വർക്കിംഗ് പ്രസിഡന്റുമാരായ ശ്രീ PC Vishwanath, Shri AP Anilkumar, Shri Shafi Parambil, Shri DCC president Shri N Sakthan, KPCC general secretary Shri Neyyattinkara Sanal അടക്കമുള്ള നേതാക്കന്മാരെ, ഈ സമ്മേളനത്തിൽ കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും പ്രതിനിധികളായി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട പ്രതിനിധികളെ, ഇന്ന് ഉച്ചയ്ക്ക് ഉള്ള സെഷനിൽ പങ്കെടുക്കേണ്ട ബഹുമാന്യനായ KPCCയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫ് സാർ കൂടി ഈ ഉദ്ഘാടന വേദിയെ ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.